മുൻമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ദാമോദരൻ കാളാശ്ശേരിയുടെ ആറാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. മുൻമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ദാമോദരൻ കാളാശ്ശേരിയുടെ ആറാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്തു. ടൗൺ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി വിശ്വംഭരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ chairman advocate C K Shajimohan, K P C C സെക്രട്ടറിമാർ ആയ B Baiju, advocate S Sarath, Cherthala block Congress committee president K C Antony, advocate C D Shankar, R Sasidharan, K R Rajendra Prasad, T S Raghuvaran എന്നിവർ പ്രസംഗിച്ചു.
കാളാശ്ശേരി മന്ത്രിയായിരുന്നപ്പോഴാണ് പി എസ് സി മെമ്പർഷിപ്പ് പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് സൗജന്യമാക്കുന്ന ഏറ്റവും നിർണായകമായ തീരുമാനം അദ്ദേഹം എടുത്തു. അതുപോലെ തിരുവനന്തപുരത്ത് ഇന്ന് കാണുന്ന അയ്യങ്കാളി പ്രതിമയും ആ കാലത്താണ്, അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്താണ് സ്ഥാപിക്കപ്പെട്ടത്. ഇന്നും നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ പേര് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകന്മാർക്കിടയിൽ നിലനിൽക്കുന്നുള്ളൂ എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബവും എല്ലാ കാലത്തും കോൺഗ്രസിനോടൊപ്പം നിന്നിട്ടുള്ള കുടുംബമാണ്. എല്ലാ വെല്ലുവിളികളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായപ്പോഴൊക്കെ തന്നെ കോൺഗ്രസിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു കുടുംബമാണ് ഈ കുടുംബം എന്ന് പറയുന്നത് സന്തോഷമുണ്ട്. അതിൽ ശ്രീ കാളാശ്ശേരി കാണിച്ചു കൊടുത്ത ഒരു പൈതൃകം അത് തന്നെയാണ് അവർ എല്ലാ കാലത്തും പിന്തുടർന്ന് പോയിട്ടുള്ളത് എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘമായി ഞാൻ കെ എസ് യു പ്രവർത്തകനായിരുന്ന കാലത്ത് ശ്രീ സഞ്ജീവൊക്കെ തന്നെ ഞങ്ങൾ കൂടെ ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നതാണ്. അതുകൊണ്ട് അന്ന് ആ കാലഘട്ടത്തിൽ തന്നെ കെ എസ് യു പ്രവർത്തനങ്ങളൊക്കെ തന്നെ കുട്ടികൾ, കുടുംബങ്ങൾ, കുടുംബത്തിലെ അംഗങ്ങളെല്ലാം സജീവമായിരുന്നു എന്നുള്ളത് എനിക്ക് അറിയാം. നമുക്ക് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് കോൺഗ്രസും മഹാത്മാഗാന്ധിയുടെ കാലം തൊട്ടേ മുതൽ വലിയ പങ്കാണ് നൽകിയത് നമുക്കെല്ലാവർക്കും. ഗാന്ധിജിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ജനവിഭാഗമായിരുന്നു. കോൺഗ്രസിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഏറ്റവും നമുക്കറിയാം. ഇന്ന് അഭിമാനത്തോടെ കോൺഗ്രസിന് പറയാൻ പറ്റും, ഈ സമൂഹത്തിലുള്ള ഒരാളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നയിക്കുന്നത് എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായിട്ട് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കാൻ കഴിയും. അതും ഒരുപാട് പ്രതിസന്ധികളെയും വെല്ലുവിളിയെയും നേരിട്ട് വന്ന ആളാണ് മല്ലികാർജുന ഖാർഗെ. അദ്ദേഹത്തിനെ പോലുള്ള ഒരാളുടെ നേതൃത്വത്തിലാണ് നമ്മുടെ രാജ്യം ഇന്ന് വലിയ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഇന്ത്യയിലാകമാനം എടുത്തു നോക്കിയാൽ പട്ടികജാതി പട്ടികവർഗ സമൂഹത്തിൽപ്പെട്ടവരുടെ നേരെ അക്രമങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മോഡി ഗവൺമെൻറ് കാലത്തായാലും അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലായാലും ഏറ്റവും കൂടിയ അതിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൈശാചികമായ അക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രയാസങ്ങൾക്കും പരിഹർഷങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നത്. എന്തിനേറെ പറയുന്നു, പട്ടികജാതി സമൂഹത്തിന് ഏറ്റവും കൂടുതൽ ന്യായം വാഗ്ദാനം ചെയ്യുന്ന ഭരണഘടന, ആ ഭരണഘടനയെ പോലും അട്ടിമറിക്കാൻ ശ്രമമാണ് ഇന്ന് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ അംബേദ്കറിനെ പോലെയുള്ള മഹാൻ ഉണ്ടാക്കിയിട്ടുള്ള കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുത്തിരിക്കുന്ന ഒരു ഭരണഘടന ഇന്ത്യയിൽ ലോകത്തിന് തന്നെ ഏറ്റവും മാതൃകയായ ഒരു ഭരണഘടനയാണ്.